വിനോദസഞ്ചാര രംഗത്ത് ജില്ലയുടെ അഭിമാന പദ്ധതിയായ ജൈവവൈവിധ്യ സർക്യൂട്ട് 2026 പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി.എ മുഹമ്മദ് റിയാസ്. കൊല്ലം ആശ്രമ മൈതാനത്തെ പുനർജനി പാർക്ക് സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയായിരുന്നു മന്ത്രി. ജൈവവൈവിധ്യ പാർക്ക്, മെറീന, തടാക കേന്ദ്രങ്ങൾ, ജൈവവൈവിധ്യ പാത എന്നിവ ഇതിന്റെ ഭാഗമാണ്. നിലവിലെ സൗകര്യങ്ങൾ പരിഷ്കരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയത്. മൺട്രോത്തുരുത്തിലെ വിനോദസഞ്ചാര സൗകര്യങ്ങളും വികസിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സഞ്ചാര രംഗത്ത് അഭിമാന പദ്ധതിയാണ് ഈ ജൈവ വൈവിധ്യ സർക്യൂട്ട്. ലോകത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന നിലയിലേക്ക് ഈ പദ്ധതിയെ മാറ്റി തീർക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. കൊല്ലം ജില്ലയിലെ തന്നെ കൊട്ടാരക്കര സർക്യൂട്ടിന്റെ ഭാഗമായ മുട്ടറ മരുതിമലയിൽ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചു. കൊല്ലം, തെന്മല എന്നിവയാണ് മറ്റു സർക്യൂട്ടുകൾ പ്രധാനമായിട്ടും വരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള ഇടപെടൽ നടത്തണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. 2026 പുതുവത്സര സമ്മാനമായി കൊല്ലത്തിന് മാത്രമല്ല കേരളം ലോകത്തിന് നൽകുന്ന പദ്ധതിയാണ്.